നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണം വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്ന് തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top furnitures and home appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.
വേങ്ങര ഗ്രാമപഞ്ചായത്ത് സായംപ്രഭ ഹോം തീം സോങ് പ്രകാശനം ചെയ്തു. വേങ്ങര ഗ്രാമപഞ്ചായത്ത് സായംപ്രഭ ഹോം തീം സോങ് വേങ്ങര MLA P K Kunhalikutty പ്രകാശനം ചെയ്തു. സായംപ്രഭയിലെ അംഗം മുരളി വേങ്ങര എഴുതി സംഗീതം നൽകിയ വരികൾ സായംപ്രഭ അംഗങ്ങളായ വേലായുധൻ എന്ന കുഞ്ഞുട്ടി, ഭാസ്കരൻ കോട്ടത്തൊടി, നാസർ കൊളക്കാട്ടിൽ, ശ്രീകുമാർ, അബ്ദുറഹ്മാൻ മടപ്പള്ളി, മുഹമ്മദ് കാപ്പൻ, മറിയക്കുട്ടി പുളിമൂട്ടിൽ, മുസ്തഫ, ഗിരിജ ടീച്ചർ, കാർത്യായനി, ചന്ദ്രൻ യു, അബൂബക്കർ മടപ്പള്ളി, സൗമിനി യു എന്നിവർ എംഎൽഎക്ക് മുൻപാകെ ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് ആലപിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത കലാകാരന്മാർക്ക് എംഎൽഎ ചടങ്ങിൽ വെച്ച് സ്നേഹസമ്മാനം വിതരണം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ, ക്ഷേമകാര്യ standing committee chairman A K Saleem, Sayamprabha facilitator Ibrahim A K, Saithalavi U, P K Kutty Kooriyad, Kunju Muhammad P, Ali M K തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ സ്നേഹ സംഗീത മന്ത്രം സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ. വർഗവിവേചനമില്ല, ജാതി മതങ്ങളില്ല, വർഗവിവേചനമില്ല, ഇവിടെ ജാതി മതങ്ങളില്ല, വർഗവിവേചനമില്ല, ഇവിടെ ജാതി മതങ്ങളില്ല. വാർദ്ധക്യത്തിൻ വസന്തമായി സാന്ത്വനമേകും സായം പ്രഭ, വാർദ്ധക്യത്തിൻ വസന്തമായി സാന്ത്വനമേകും സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ. ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത, ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന, മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ. മനസ്സിൽ നോവുകളില്ല, ഒറ്റപ്പെടലുകളില്ല. മനസ്സിൽ നോവുകളില്ല, ഇവിടെ ഒറ്റപ്പെടലുകളില്ല. ഹൃദയദളങ്ങൾ പുളകിതമായി ഒരു മനമോടെ പാടട്ടെ. ഹൃദയദളങ്ങൾ പുളകിതമായി ഒരു മനമോടെ പാടട്ടെ. സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ. ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത, ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. ഭാവം രാഗം താളം സായം പ്രഭ. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന, മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. സായം പ്രഭ, സായം പ്രഭ, സായം പ്രഭ.
ഇവിടെ പാടി അവതരിപ്പിച്ച ഗാനത്തിൽ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരിടം, ജാതി മത വർഗ ഒരു വ്യത്യാസവുമില്ലാതെ, മത ജാതി വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും അവർക്ക് യാതൊരു ഒറ്റപ്പെടലും ഇല്ലാതെ സമൂഹത്തിൽ വളരെ സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ സംരംഭം സംസ്ഥാനത്ത് തന്നെ വളരെ മാതൃകാപരമാണ്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഞാനതിന് പഞ്ചായത്തിനെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഈ ഗാനം എഴുതി ആണ് ഇവർ അവതരിപ്പിച്ചത് എന്ന് വരുമ്പോൾ ഇപ്പോഴും ഓരോരുത്തരിലും അന്തർലീനമായിട്ടുള്ള കുടിക്കൊള്ളുന്ന കഴിവും അത് മനോഹരമായി പാടി അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻ്റൊക്കെ വളരെ നല്ല നിലയിൽ അവർ വായിച്ചു. ഏതായിരുന്നാലും മനോഹരമായ ഈ സംരംഭം നല്ല ഒരു കാര്യമാണ്, മറ്റ് ഇടങ്ങളിലൊക്കെ പകർത്താവുന്ന ഒന്നാണ്. ഞാൻ ഈ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. ഓ പിന്നെ ഗംഭീരമായിരുന്നു, ഗംഭീരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. കണ്ടു ഞാൻ അന്ന് ഞാൻ വന്നിരുന്നല്ലോ അവിടെ. ആ ഓക്കെ, ശരി. ആ കലാട്ടുപടി. ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ ആ ആ ആ സലീമിനുണ്ടല്ലോ. ആ പ്രവാസി റിട്ടേൺ ഉണ്ട് അല്ലേ? ഇല്ലേ? പിന്നെ നാസറില്ലാതെ നാസറിൻ്റെ പ്രധാന സംവിധായകനല്ലേ? ആണല്ലേ? ആ ആ ആ ഞാൻ ഇതിൻ്റെ അവിടെ ഉണ്ടായിരുന്നോ? ആഹാ, ഓ, അത് ശരി, അത് ശരി. നമ്മളെ പാണ്ടിൻ്റെ തൊട്ടടുത്ത്. ആ, നമ്മളെ കുഞ്ഞാപ്പാജിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. ആ ആ ആ ആ. അതെ, പാടിയല്ലോ, നന്നായിട്ടുണ്ട്. ആ ആ ആ. വേറെ അവിടെ എവിടെ വീട്?
ഞാൻ ഊരത്താണ്.
ഊരകത്താണ്.
വിനീൻ്റെ അവിടെ. വിനീഷിന്റെ അച്ഛനാണ്.
വിനീഷിൻ്റെ അടുത്താ?
അച്ഛനാണ്.
ആ, വിനീഷിൻ്റെ അച്ഛനാണ്. ആ, അത് ശരി. ആ ആ ആ. അവർ ഊരകത്ത്. അതാ ഞാൻ ചോദിച്ചത്, എനിക്ക് കണ്ട് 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 ഓർമ്മ.
എന്തായാലും ഇങ്ങനെ ഒരു ഇത് കിട്ടിയാലും സന്തോഷം ഇവിടുന്ന് തന്നെ.
ഇനി ഇവിടുന്ന് ഓരോരുത്തരും ഇവിടെ വന്ന് ബാക്കി. ആ, കഴിഞ്ഞാ? ആ, ഓ, വരും വരും, കയറി ഫോട്ടോ എടുക്കാം. ആ ആ. എന്നാ അങ്ങനെ ചെയ്യാം. ചായ കുടിച്ചല്ലോ അല്ലേ? എന്നാ ശരി, പോയിക്കോളി. ഞാൻ എന്നാൽ മറ്റുള്ള ആൾക്കാരെ അടുത്തേക്ക് പോവാം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഓ ഓ ഓ ഓ.
ഇങ്ങനെ ഇട്ടോളൂ.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.